ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ചിക്കൻ റോസ്റ്റിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് കണ്ടു നോക്കിയാലോ? അതിനു മുന്നായി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണേ. ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാൻ ഞാനിവിടെ സബോള, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില അത്രയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് അരിഞ്ഞു വെച്ച സബോള, ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം ഇടാം. സബോളയൊക്കെ നല്ല ഗോൾഡൻ ബ്രൗൺ നിറാവുമ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് തക്കാളി നല്ലോണം ഉടഞ്ഞു വരുമ്പോൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പൊടികളൊക്കെ നല്ലോണം ചൂടായി കഴിയുമ്പോൾ ചിക്കൻ മസാലയും ഉപ്പും പുരട്ടി വെച്ച് ചിക്കൻ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കുറച്ച് നേരം മൂടി വെക്കാം. വെള്ളം ഒട്ടും ഒഴിക്കണ്ട, ചിക്കനിലുള്ള വെള്ളം മാത്രം മതി. മൂടി വെച്ച് തീ കുറച്ചിട്ട് വേവിച്ചെടുക്കാം. നമ്മുടെ ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ. ബായ്.